തൃശൂരിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. പിക്കപ്പിൽ കടത്തുകയായിരുന്ന 1750 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. പറവൂർ സ്വദേശികളായ നാലുപേർ എക്സൈസിന്റെ പിടിയിലായി. രാജേഷ്, യേശുദാസ്, പ്രദീപ്, ബിജു എന്നിവരാണ് പിടിയിലായത്. പട്ടിക്കാടിനടുത്ത ദേശീയപാതയിൽ വെച്ചാണ് സ്പിരിറ്റ് പിടികൂടിയത്. വാളയാർ നിന്നും എറണാകുളത്തേക്ക് കടത്തുകയായിരുന്ന സ്പിരിറ്റാണ് എക്സൈസ് കമ്മീഷണറുടെ മധ്യമേഖലാ സ്ക്വാഡും തൃശൂർ എക്സൈസ് റേഞ്ചും കൂടി പിടികൂടിയത്. രണ്ട് വാഹനങ്ങളും പിടികൂടിയിട്ടുണ്ട്. ഒരു വാഹനത്തിൽ സ്പിരിറ്റും രണ്ടാമത്തെ വാഹനം സ്പിരിറ്റ് വാഹനത്തിന് പൈലറ്റായി വന്ന വാഹനവുമാണ്. നാല് പ്രതികളും പറവൂർ സ്വദേശികളാണ്. 47 കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്തിയത്.